വാർത്തയിലേക്ക്. സംസ്ഥാനത്തെ സാമ്പത്തികമായി തകർക്കാൻ ലക്ഷ്യം വെച്ചാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ വിജയരാഘവൻ. കുഞ്ഞിരാമൻ മാസ്റ്റർ പഠന കേന്ദ്രം സംഘടിപ്പിച്ച ലെനിൻ ചരമശതാബ്ദി അനുസ്മരണത്തിൽ പ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു എ വിജയരാഘവൻ. ഇന്ത്യൻ ഭരണഘടനയുടെ ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കവും ഫെഡറൽ തത്വങ്ങളും എന്ന വിഷയത്തിലായിരുന്നു പ്രഭാഷണം. മതേതരത്വവും ഫെഡറലിസവും ചോദ്യം ചെയ്യപ്പെടുകയാണെന്നും ആർഎസ്എസിന്റെ നിർദ്ദേശമനുസരിച്ചുള്ള വിഭാഗീയതയാണ് എൻഡിഎ സർക്കാരിന്റെ കാലത്ത് നടന്നതെന്നും എ വിജയരാഘവൻ പറഞ്ഞു. പാർലമെന്റിന്റെ അവകാശങ്ങൾ പോലും ഹനിക്കപ്പെടുകയാണ്. ആർഎസ്എസിന്റെ കുറിപ്പടിയിലാണ് വിദ്യാഭ്യാസ നയം പോലും രൂപീകരിക്കുന്നതെന്നും എ വിജയരാഘവൻ പറഞ്ഞു.
മനുഷ്യൻ ഇങ്ങനെയൊക്കെ മാറാൻ കഴിയും, പട്ടിണി ഇല്ലാതാക്കാൻ കഴിയും, എല്ലാവർക്കും വീട് നൽകാനാവും, സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കാനാവും, സാമൂഹ്യ തുല്യത ഉറപ്പാക്കാനാവും, മനുഷ്യന്റെ കായിക ശേഷി വളരും, കലാപരമായി സാംസ്കാരികമായി എല്ലാവർക്കും തുല്യമായി മുന്നേറാനുള്ള അവസരമുണ്ടാകും. ഒളിമ്പിക്സ് മത്സരങ്ങൾ വരുമ്പോൾ അതിന്റെ ഏറ്റവും മുന്നിൽ സോവിയറ്റ് യൂണിയൻ ഉണ്ടാവും. ചൂഷണരഹിതമായ ഒരു സാമൂഹ്യ ഘടന സൃഷ്ടിക്കാനാകും. ആ നിലയിൽ അത് മുന്നോട്ട് പോയി. ലോക മുതലാളിത്തം അതിലെ എല്ലാ മുന്നേറ്റങ്ങളെയും 7 പതിറ്റാണ്ട് കാലം പ്രതിരോധിച്ച് നിൽക്കാൻ, അതിനെ ദുർബലപ്പെടുത്താൻ സോവിയറ്റ് യൂണിയന് സാധിച്ചു. ആ സോവിയറ്റ് കാലം, സോവിയറ്റ് ചരിത്രം മനുഷ്യരാശിയുടെ തുടർ മുന്നേറ്റങ്ങളുടെ ഏറ്റവും വലിയ ഈടുവെപ്പാണ്. ഒരു സംശയക്കാര്യത്തിലില്ല.
സിപിഎം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു അധ്യക്ഷനായി. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എൻ എൻ കൃഷ്ണദാസ്, സി കെ രാജേന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T K Naushad, K Krishnankutty, Subaida Ishaq, K Binumol, T K Narayanadas, P A Gokuldas, T M Sasi എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.